ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഷട്ത്രിംശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. അഥ തർഹ്യാഗതോ ഗോഷ്ഠമരിഷ്ടോ വൃഷഭാസുര മഹീം മഹാകകുത്കായ കമ്പയൻ ഖുരവിക്ഷതാം രംഭമാണ ഖരതരം പദാജ വിലിഖൻ മഹീം ഉദ്യമ്യ പുച്ഛം വപ്രാണി വിഷാണാഗ്രേണ ചോദ്ധരൻ കിഞ്ചിത് കിഞ്ചിത് ചകൃന്മുഞ്ചൻ മൂത്രയൻ സ്തബ്ധലോചന യസ്യ നിർഹ്രാതിതേനാംഗ നിഷ്ഠുരേണ ഗവാം നൃണാം. പതന്ത്യകാലതോ ഗർഭാഃ സ്രവന്തി സ്മ ഭയേന വൈ നിർവിശന്തി ഖനായസ്യ കകുദ്യചലശങ്കയാ. തം തീക്ഷ്ണശൃംഗമുദ്വീക്ഷ്യ ഗോപ്യോ ഗോപാശ്ച തത്ര സു പശവോ ദുദ്രുവുർഭീതാ രാജൻ സംത്യജ്യ ഗോകുലം. കൃഷ്ണ കൃഷ്ണേതി തേ സർവേ ഗോവിന്ദം ശരണം യയോ ഭഗവാനപി തദ്വീക്ഷ്യ ഗോകുലം ഭയവിദ്രുതം. മാ ഭൈഷ്ടേതി ഗിരാശ്വാസ്യ വൃഷാസുരമുപാഹ്വയത് ഗോപാലൈഃ പശുഭിർമന്ദ ത്രാസിതൈ കിമസത്തമാ. ബലദർപ്പഹാഹം ദുഷ്ടാനാം ത്വദ്വിധാനാം ദുരാത്മനാം ഇത്യാസ്ഫോട്യാച്യുതോരിഷ്ടം തലശബ്ദേന കോപയൻ. സഖ്യുരംസേ ഭുജാഭോഗം പ്രസാര്യാവസ്ഥിതോ ഹരി സോപ്യേവം കോപിതോരിഷ്ട ഖുരേണാവനിമുല്ലിഖൻ. ഉദ്യത്പുച്ഛഭ്രമന്മേഘ ക്രുദ്ധ കൃഷ്ണമുപാദ്രവത്. അഗ്രന്യസ്തവിഷാണാഗ്ര സ്തപ്താസൃഗ്ലോചനോച്യുതം കടാക്ഷിപ്യാദ്രവത്തൂർണമിന്ദ്രമുക്തോ ശനിർയഥാ. ഗൃഹീത്വാ ശൃംഗയോസ്തം വ അഷ്ടാദശപദാനി സ പ്രത്യപോവാഹ ഭഗവാൻ ഗജ പ്രതിഗജം യഥാ. സോപവിദ്ധോ ഭഗവതാ പുനരുത്ഥായ സത്വര ആപതത് സ്വിന്ന സർവാംഗോ നിശ്വസൻ ക്രോധമൂർച്ഛിത. തമാപതന്തം സ നിഗൃഹ്യ ശൃംഗയോഃ പദാ സമാക്രമ്യ നിപാത്യ ഭൂതലേ നിഷ്പീഡയാമാസ യഥാർദ്രമംബരം കൃത്വാ വിഷാണേന ജഘാനസോപതദ. അസൃഗ്മമന്മൂത്രശകൃത്സമുത്സൃജൻ ക്ഷിപംശ്ച പാദാനനവസ്ഥിതേക്ഷണ ജഗാമകൃച്ഛ്രം നിരേരഥക്ഷയം കിരന്തോ ഹരിമീഡിരേ സുരാഃ. ഏവം കകുദ്മിനം ഹത്വാ സ്തൂയമാനഃ സ്വജാതിഭിഃ വിവേശഗോഷ്ഠം സബലോ ഗോപീനാം നയനോത്സവാം. അരിഷ്ടേ നിഹതേ ദൈത്യേ കൃഷ്ണേനാദ്ഭുതകർമ്മണ കംസായാധാഹ ഭഗവാൻ നാരദോ ദേവദർശന. യശോദായാ സുതാം കന്യാം ദേവക്യാ കൃഷ്ണമേവ ച രാമം ച രോഹിണീപുത്രം വസുദേവേന ബിഭ്യതാം. ന്യസ്തൗ സ്വമിത്രേ നന്ദേ വൈ യാഭ്യാം തേ പുരുഷാഹതാഃ നിശമ്യ തദ്ഭോജപതി കോപാൽ പ്രചലിതേന്ദ്രിയാം. നിഷാദമസിമാദത്ത വസുദേവ ജിഘാംസയാം നിവാരിതോ നാരദേന തൽസുതോ മൃത്യുമാത്മനാ. ജ്ഞാത്വാ ലോഹമയൈഃ പാശൈർബബന്ധ സഹ ഭാര്യയാ പ്രതിയാതേതു ദേവർഷോ കംസ ആഭാഷ്യ കേശിനം. പ്രേഷയാമാസ ഹന്യേതാം ഭവതാ രാമകേശവൗ തതോ മുഷ്ടികചാണൂരശലതോശലകാദികാൻ അമാത്യാൻ ഹസ്തിപാംശ്ചൈവ സമാഹൂയാഹ ഭോജരാട്. ഭോ ഭോ നിശമ്യതാമേതദ്വീരചാണൂരമുഷ്ടികൗ. നന്ദവ്രജേ കിലാസാദേ സുതാവാനുഗദുന്ദുഭേ രാമകൃഷ്ണൗ തതോ മഹ്യം മൃത്യുഃ കില നിദർശിത. ഭവദ്ഭ്യാമിഹ സംപ്രാപ്തോ ഹന്യേതാം മല്ലലീലയാ. മഞ്ചാഃ ക്രിയന്താം വിവിധാ മല്ലരംഗപരിശ്രിതാഃ. പൗരാ ജാനപദാഃ സർവേ പശ്യന്തു സ്വൈരസംയുഗം. മഹാമാത്ര ത്വയാ ഭദ്ര രംഗദ്വാര്യുപനീയതാം. ദിവഃ കുവലയാപീഡോ ജഹിതേന മമാഹിതോ. ആരഭ്യതാം ധനുർയാഗശ്ചതുർദശ്യാം യഥാവിധി. വിശസന്തു പശൂന്മേധ്യാൻ ഭൂതരാജായ മീഢുഷേ. ഇത്യാജ്ഞാപ്യാർത്ഥഗോ തന്ത്രജ്ഞാ ആഹൂയ യദുപുംഗവം ഗൃഹീത്വാ പാണിനാ പാണിം തതോ ക്രൂരമുവാചഃ. ഭോ ഭോ ദാനപദേ മഹ്യം ക്രിയതാം മൈത്രമാദൃത. നാന്യസ്ത്വത്തോ ഹിതതമോ വിദ്യതേ ഭോജവൃഷ്ണിഷു. അതസ്ത്വാമാശ്രിതഃ സൗമ്യ കാര്യഗൗരവസാധനം.
യഥേന്ദ്രോ വിഷ്ണുമാശ്രിത്യ സ്വാർത്ഥമധ്യഗമദ്വിഭോ ഗച്ഛ നന്ദവ്രജം തത്ര സുതാവാനഗദുന്ദുഭേ ആസാദേതാവിഹാനേന രഥേനാനയമാചിരം നിസൃഷ്ട കില മേ മൃത്യുർദേവൈർവൈകുണ്ഠസംശയൈ താവാനയ സമം ഗോപൈർനന്ദാദ്യൈ സാഭ്യുപായനൈ ഘാതയിഷ്യൈഹാനീതോ കാലകൽപേന ഹസ്തിനാം യതി മുക്തൗ തതോ മല്ലൈർഘാതയേ വൈദ്യുതോപമൈ തയോർനിഹതയോസ്തപ്താൻ വസുദേവ പുരോഗമാൻ തദ്ബന്ധൂൻ നിഹനിഷ്യാമി വൃഷ്ണിഭോജദശാർഹകാൻ. ഉഗ്രസേനം ച പിതരം സ്ഥവിരം രാജ്യകാമുകം തദ്ഭ്രാതരം ദേവകം ച യേ ചാന്യേ വിദ്യുഷോ മമ. തതശ്ചൈഷാ മഹീമിത്ര ഭവിത്രീ നഷ്ടകണ്ഡകാ ജരാസന്ധോ മമ ഗുരുർദ്വിവിധോ ദയിതഃ സഖാ. ശംബരോ നരകോ ബാണോ മയ്യേവ കൃതസൗഹൃദാ തൈരഹം സുരപക്ഷീയാൻ ഹത്വാ ഭോക്ഷ്യേ മഹീം നൃപാൻ. ഏതജ്ഞാത്വാനയ ക്ഷിപ്രം രാമകൃഷ്ണാവിഹാർഭഗൗ ധനുർമഖനിരീക്ഷാർത്ഥം ദ്രഷ്ടും യദുപുരശ്രിയം. അക്രൂര ഉവാച രാജന്മനീഷിതം സദൃ തവ സ്വാവദ്യമാർജനം സിദ്ധ്യസിദ്ധ്യോ സമം കുര്യാത് ദൈവം ഹി ഫലസാധനം. മനോരഥാൻ കരോത്യുച്ചൈർജനോ ദൈവഹതാനപി യുജ്യതേ ഹർഷശോകാഭ്യാം തഥാപ്യാജ്ഞാം കരോമി തേ. ശ്രീശുക ഉവാച ഏവമാദിശ്യ ചാക്രൂരം മന്ത്രിണശ്ച വിസൃജ്യ സ പ്രവിവേശ ഗൃഹം കംസസ്തഥാ ക്രൂരസ്വമാലയം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ദശമസ്കന്ധേ പൂർവാർദ്ധേ അക്രൂരസംപ്രേഷണം നാമ ഷട്ത്രിംശത്തമോऽധ്യായ. ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ദശമസ്കന്ധത്തിലെ ഭഗവാൻ നടത്തിയിട്ടുള്ള ഒമ്പത് പത്ത് പതിനൊന്ന് വയസ്സുകളിൽ നടത്തിയിട്ടുള്ള ലീലകളെയൊക്കെ ഇതിനു മുമ്പ് ഉള്ള അധ്യായം വരേക്കും വർണ്ണിച്ചു കഴിഞ്ഞു. പതിനൊന്നാമത്തെ വയസ്സിൻ്റെ അവസാന കാലത്തിലുണ്ടായിട്ടുള്ള അരിഷ്ടാസുരവധത്തെക്കുറിച്ചാണ് ഇവിടെ ആദ്യം തന്നെ പറയുന്നത്. ഇവിടെ ശ്രീശുക ബ്രഹ്മർഷി പറയണു, ഇവിടെ ദേവ ഗന്ധർവാദികളുടെ സ്തുതിയൊക്കെ കേട്ടുകൊണ്ടാണ് വ്രജത്തില് ഭഗവാൻ അങ്ങോട്ട് വന്ന് ചേർന്നത്. ഭഗവാന്റെ ഈ വരവ് കണ്ടിട്ട് എല്ലാവരും സന്തോഷിക്കണു, ആ വ്രജവാസികളൊക്കെ സന്തോഷിക്കുകയാണ്. പക്ഷേ അവിടെ ഒരാൾക്ക് മാത്രം സന്തോഷം ഉണ്ടായില്ല. ആരാണ്? അരിഷ്ടാസുരന് മാത്രം അവിടെ സന്തോഷമല്ല ഉണ്ടായത്, നേരെ മറിച്ച് അസൂയയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഈ അരിഷ്ടാസുരൻ അവിടെ ഒരു കാളയുടെ വേഷം എടുത്തുകൊണ്ട് ആ വ്രജത്തിലെത്തുകയാണ്. ഒരു പടുകൂറ്റൻ കാള. ഈ കാളയുടെ കുളമ്പടി ഇങ്ങനെ തട്ടുമ്പോ തന്നെ ഭൂമി ഇങ്ങനെ വിറയ്ക്കുമായിരുന്നു അത്രേ. വളരെ എല്ലാവരെയും പേടിപ്പെടുത്തുന്ന ശബ്ദത്തിൽ കാള മുക്രയിടുന്നു. കേൾക്കുന്നവർക്കൊക്കെ ഇങ്ങനെ ഭയങ്കര പേടി, ചെവി പൊട്ടുന്ന പോലെയുള്ള ശബ്ദം. അതിനുശേഷം അവിടെ മുഴുവൻ നശിപ്പിക്കുകയാണ്. ആ മതിലുകൾ ഒക്കെ തൻ്റെ ആ കൊമ്പ് കൊണ്ട് കുത്തി നശിപ്പിച്ചു. അവിടെ മുഴുവൻ വൃത്തികേടാക്കി, അതായത് ചാണകവും മൂത്രമൊക്കെ വിസർജിച്ചു. എന്നിട്ട് അവിടെ കിടന്ന് ഇങ്ങനെ മുക്രയിടുകയാണ്. ഇത് കണ്ടിട്ട് എല്ലാവരും ആ എല്ലാവരും ഗോക്കളും ഗോകുലവാസികളും ഒക്കെ പേടിച്ച് ഓടി ഒളിക്കുകയാണ്, ഇതാരാണെന്നറിയാണ്ട്. ഗോകുലവാസികൾ അവിടെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. ഭഗവാനെ വിളിച്ചുകൊണ്ടാണ് അവർ ഓടിപ്പോണത്. ഭഗവാൻ അവരെ എല്ലാവരെയും ആശ്വസിപ്പിച്ചു. കാരണം എന്നിട്ട് പറഞ്ഞു, ഈ പേടിച്ചോടുന്ന പശുക്കളെ കൊണ്ടും ഈ പശുപാലകന്മാരെ കൊണ്ടും നിനക്കെന്താണ് പ്രയോജനമുള്ളത്? നിന്നെ പോലുള്ള ദുഷ്ടന്മാരുടെ അഹങ്കാരം നശിപ്പിക്കുന്നവനാണ് ഞാൻ. ഇത് പറഞ്ഞിട്ടാണ് അവിടെ ആ അസുരനെ പ്രകോപിപ്പിക്കുന്നത്. അതിനുശേഷം ആ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് ഈ അസുരൻ അവിടെ ആകെ പൊടി പരത്തി ആകെ അങ്ങോട്ട് ബഹളമായിക്കൊണ്ടത് അവിടെ എത്തുന്നു. എന്നിട്ട് ആ വാലിങ്ങോട്ട് ഉയർത്തിപ്പിടിച്ച് വന്ന് ഭഗവാന്റെ നേരെ, കൃഷ്ണൻ്റെ നേരെ ഇങ്ങോട്ട് പാഞ്ഞു ചെന്നു. കൊമ്പൊക്കെ നീട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ കണ്ണ് തുറപ്പിച്ച് ആ വരവ് കണ്ടാൽ തന്നെ ഇതേ ഇപ്പം അങ്ങോട്ട് ഭഗവാനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കും എന്നുള്ള മട്ടായിരുന്നു. പക്ഷേ അവിടെ ഭഗവാൻ ഭഗവാനുണ്ടോ പേടി അല്ലേ? ഭഗവാന് യാതൊരു പേടിയും കൂടാതെ അവൻ്റെ ആ കൊമ്പുകൾ രണ്ടും ആ രണ്ട് കൈകൊണ്ടും കൂടി കണ്ട് പിടിച്ച് ഒരു തള്ളങ്ങോട്ട് വെച്ചു കൊടുത്തു.
ഏതാണ്ട് കുറേ ദൂരത്തങ്ങോട്ട് പോയി വീണു ഈ അസുരൻ. വീണുപോയ അസുരൻ പെട്ടെന്ന് എഴുന്നേറ്റ് വീണ്ടും ദാ കൃഷ്ണൻ കൃഷ്ണൻ്റെ നേർക്ക് ചീറിപ്പാഞ്ഞു വന്നു. അങ്ങനെ വീണ്ടും പഴയതുപോലെ തന്നെ ആ കൊമ്പിൽ പിടിച്ച് നിലത്ത് വീഴ്ത്തി കൊമ്പൊക്കെ വലിച്ച് എടുത്ത് അതുകൊണ്ട് തന്നെ അവനെ അങ്ങോട്ട് പ്രഹരിച്ച് ഒരു നല്ലൊരു ശക്തിയിലൊരു ചവിട്ടും കൊടുത്തു. അപ്പം തന്നെ ദാ അവിടെ ചോര ഛർദ്ദിച്ചുകൊണ്ട് മലമൂത്ര വിസർജനമൊക്കെ നടത്തി ആ കാലിട്ടടിച്ച് കണ്ണൊക്കെ തുറിച്ച് ദാ അവൻ്റെ കഥ അങ്ങോട്ട് തീർന്നു. അവൻ്റെ കഥ തീർന്നത് കണ്ടപ്പോൾ ദേവന്മാരൊക്കെ സന്തോഷത്തോടു കൂടി ഭഗവാനെ പുഷ്പവൃഷ്ടി നടത്തി എന്ന് പറഞ്ഞു. ഇവിടെ ഈ കാളയുടെ വേഷം പൂണ്ടുവന്ന ഈ അസുരനെ നിഗ്രഹിച്ച ഭഗവാനെ ആ വ്രജത്തിലുള്ളവരൊക്കെ അങ്ങോട്ട് സ്തുതിക്കാൻ തുടങ്ങി. ഒടുവിൽ ദാ ആ ഭഗവാൻ ബലരാമേട്ടനോടൊപ്പം ഗോകുലത്തിലേക്കും പോയി. ഇങ്ങനെ പല പല അത്ഭുത കൃത്യങ്ങളും നടത്തിക്കൊണ്ടിരുന്ന ഭഗവാൻ ഈ അരിഷ്ടാസുരനെ നിഗ്രഹിച്ച കഥ ഒരിക്കൽ അവിടെ നാരദ മഹർഷി കംസനോട് പറയുകയാണ്. നാരദ മഹർഷി കംസനെ കാണാൻ പോയി. നാരദ മഹർഷി പറയുകയാണ് കംസനോട്, അവിടെ ദേവകിയുടെ അടുത്ത് കിടന്നതായിരുന്ന നീ അന്ന് കണ്ട ആ പെൺകുട്ടി അതാരായിരുന്നു? യശോദയുടെ മകളായിരുന്നു. മാത്രമല്ല യശോദയുടെ മകനാണ് എന്ന് കരുതുന്ന ആ കൃഷ്ണൻ ദേവകിയുടെ മകനാണ്. അതുമല്ല രോഹിണിയുടെ മകനാണ് എന്ന് കണക്കാക്കിയിരുന്ന ബലരാമൻ ദേവകിയുടെ ഏഴാമത്തെ പുത്രനുമാണ്. നിന്നെ ഭയന്ന് വസുദേവര് ആ സ്വന്തം മക്കളായ രാമനെയും കൃഷ്ണനെയും ഗോകുലത്തില് തൻ്റെ മിത്രമായിരിക്കുന്ന ബന്ധുവായിരിക്കുന്ന ആ നന്ദഗോപരുടെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. ഇനിയിപ്പം നിന്റെ ആൾക്കാരെയൊക്കെ കൊന്നതാരാ? ഈ രാമകൃഷ്ണന്മാർ തന്നെയാണ്. നാരദ മഹർഷി ഇത്രയും പറഞ്ഞപ്പോഴേക്കും കംസനങ്ങോട്ട് ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. കംസൻ അവിടുന്ന് ചാടി എഴുന്നേറ്റ് ആ വസുദേവനെ കൊല്ലാനായിക്കൊണ്ട് വാളെടുക്കുകയാണ്. അപ്പൊ പറഞ്ഞു, വസുദേവരല്ല, അവരുടെ അദ്ദേഹത്തിൻ്റെ പുത്രന്മാരെയാണ് നിന്റെ ശത്രുക്കളെ എന്ന് പറഞ്ഞത്. അതിങ്ങോട്ട് പറഞ്ഞപ്പോൾ നാരദ മഹർഷി പറഞ്ഞതും കംസൻ അങ്ങോട്ട് ഒന്ന് മാറി മനസ്സ്. അതിനുശേഷം ആ വസുദേവരെയും ദേവകിയെയും ഒക്കെ ചങ്ങല കൊണ്ട് ബന്ധിച്ച് കുറച്ചങ്ങോട്ടൊരു സമാധാനത്തിലേക്ക് എത്തുകയാണ്. ഇങ്ങനെ നാരദ മഹർഷി അവിടെ നിന്ന് പോയി കഴിഞ്ഞ സമയത്ത് കംസന് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. അവിടെ വേഗം കേശി എന്ന അസുരനെ വിളിച്ചു വരുത്തി പറഞ്ഞു, ഉടനെ തന്നെ ആ വ്രജത്തിൽ ചെന്ന് രാമനെയും കൃഷ്ണനെയും വധിക്കണം എന്നങ്ങോട്ടൊരു കൽപ്പന ഇടുകയാണ്.
പിന്നീട് അവിടെ മുഷ്ടികൻ, ചാണൂരൻ തുടങ്ങിയിട്ടുള്ള മല്ലന്മാരെയും മന്ത്രിമാരെയും ആനക്കാരെയും ഒക്കെ വിളിച്ചു വരുത്തി അവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം കൽപ്പനകൾ കൊടുക്കുകയാണ്. ചാണൂരനും മുഷ്ടികനും ചെയ്യേണ്ടത് ഇതാണ്. രാമകൃഷ്ണന്മാരിവിടെ വരുമ്പോൾ മല്ലയുദ്ധം നടത്തി അവരെ ഇല്ലാണ്ടാക്കണം. നിങ്ങൾക്ക് മുഷ്ടിയുദ്ധത്തിനുള്ള ഒരു നിങ്ങളുടെ കഴിവ് പ്രദർശിപ്പിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ അങ്ങനെ അതിനായിട്ട് ഉള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തോളാനായിട്ട് അവിടെ കൽപ്പന കൊടുത്തു. പിന്നീട് ആനക്കാരനോട് പറഞ്ഞു, നീ ആ കുവലയാപീഠം എന്ന ആ ഗജവീരനെ മല്ലയുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് ആ പ്രവേശന ദ്വാരത്തിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തണം. കാരണം രാമകൃഷ്ണന്മാർ വരുമ്പോൾ തന്നെ അവനെ ഈ കുവലയാപീഠത്തെ കൊണ്ട് കൊല്ലിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ദിവസം പറഞ്ഞു. അവിടെ എന്തു വേണം? ധനുർയാഗം എന്ന ഒരു മഹോത്സവം നടത്തണം എന്നൊക്കെ പറഞ്ഞു. ഈ മട്ടിലൊക്കെ നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് അവരെ ധരിപ്പിച്ച ശേഷം വ്രജത്തിൽ ചെന്ന് ഇനിയിപ്പോൾ ആരാണ് രാമകൃഷ്ണന്മാരെ ഒന്നിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരിക എന്ന് ചിന്തിക്കുകയാണ്. പിന്നീട് അതിനുള്ള ഉത്തരവും കംസൻ കണ്ടെത്തി. ആരാണ്? ആ യദുശ്രേഷ്ഠനായിരിക്കുന്ന അക്രൂരനെ തന്നെ അത് ആ ജോലി ഏൽപ്പിക്കാം എന്ന് പറഞ്ഞു. അക്രൂരരാണെങ്കിലോ ഭഗവാനെ ഒന്ന് കാണാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് അനവധി കാലമായിട്ട്. അങ്ങനെ അക്രൂരരെ കൊണ്ടുവരാനായിട്ട് ആളെ വിട്ടു, ദൂതനെ വിട്ടു. അക്രൂരരോട് വരാൻ പറഞ്ഞിട്ട് അക്രൂരർ വളരെയധികം സന്തോഷിച്ച്, അതൊക്കെ ഇനി അടുത്ത അധ്യായത്തിൽ കേൾക്കാം നമുക്ക്. വളരെ ഭക്തിയോടുകൂടി ആഗ്രഹത്തോടുകൂടി കാത്തിരിക്കുകയാണ് ഭഗവാനെ ഒന്ന് കാണാനായിട്ട്. ഉടൻ തന്നെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി പറഞ്ഞു, എനിക്ക് അങ്ങ് ബന്ധുവാണ്, മിത്രമാണ്, എല്ലാമാണ്. അപ്പം അങ്ങനെയുള്ള അങ്ങ് എനിക്ക് വേണ്ടിയൊരു സഹായം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഗോകുലത്തിൽ ചെന്ന് അവിടെ നന്ദഗോപരുടെ മക്കളായിരിക്കുന്ന രാമകൃഷ്ണന്മാരെ ഈ തേരിൽ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരണം. കാരണം എന്നെ കൊല്ലാനായി വിഷ്ണുവിൻ്റെ സഹായത്തോടു കൂടി ദേവന്മാർ അവരെ ഇങ്ങോട്ട് അയച്ചതാണ് എന്ന് മനസ്സിലാക്കി കംസൻ. അപ്പോൾ മാത്രമല്ല, അവരിവിടെ വരുന്ന സമയത്ത് അവരെ ആ കുവലയാപീഠത്തെ കൊണ്ട് ഞാൻ അവരെ ചവിട്ടി കൊല്ലിപ്പിക്കും. ഇനി അതും സാധിച്ചില്ലെങ്കിലോ ആ മല്ലവീരന്മാരെ കൊണ്ട് കൊല്ലിപ്പിക്കാം. ഈ രാമകൃഷ്ണന്മാർ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ബന്ധുക്കളെയും മാത്രമല്ല ആ യാദവരെ മുഴുവൻ ഒരു പ്രയാസവും ഇല്ലാണ്ട് നശിപ്പിക്കാൻ സാധിക്കും. ഇവിടെ വൃദ്ധനാണ്, വൃദ്ധനായി തീർന്നിട്ടും രാജാവായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ അച്ഛനായിരിക്കുന്ന ഉഗ്രസേനനെയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ ദേവകനെയും എല്ലാവരെയും മറ്റെല്ലാ ശത്രുക്കളെയും നശിപ്പിക്കണം. കാരണം ഇത്രയും ചെയ്യാൻ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ശത്രുവായിട്ട് പിന്നെ ഈ ഭൂമിയിൽ ഒരാളും ഉണ്ടാവില്ല.
അദ്ദേഹത്തിൻ്റെ പത്നിയുടെ അച്ഛനാണ് ജരാസന്ധൻ. അദ്ദേഹവും എൻ്റെ എനിക്ക് ആരാധ്യൻ തന്നെയാണ്. ദ്വിവിധൻ ഇഷ്ടത്തോഴനാണ് ദ്വിവിധൻ. പിന്നെ ശമ്പരൻ, നരകൻ, ബാണൻ തുടങ്ങിയവരൊക്കെ പ്രിയമുള്ളവരാണ്. അപ്പോൾ ഇവരോടൊപ്പം ചേർന്ന് ആ രാജാക്കന്മാരെയൊക്കെ നിഗ്രഹിക്കാൻ പറ്റും. അപ്പോൾ അത് അതിനുശേഷം എനിക്ക് ഈ ഭൂമിയുടെ മുഴുവൻ രാജാവായി വാഴാം. ഇങ്ങനെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആ രാമകൃഷ്ണന്മാരെ ധനുർയാഗം കാണുന്നതിനും മധുരയിലെ കാഴ്ചകൾ കാണുന്നതിനുമായിട്ടാണ് എന്ന് പറഞ്ഞു പോയി കൂട്ടിക്കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അക്രൂരർ വിചാരിക്കുന്നുണ്ട് അവിടെ, സ്വന്തം ആപത്ത് ഒഴിവാക്കുന്നതിനുള്ള അങ്ങയുടെ ഈ പുറപ്പാട് ഒരിക്കലും നല്ലതിനല്ല. ഒരു കാര്യം ഓർക്കണം, ഒരു പക്ഷേ ഫലം കിട്ടി എന്ന് വരാം, ചിലപ്പോൾ കിട്ടിയില്ല എന്നും വരാം. രണ്ട് വന്നാലും അങ്ങ് ഒരേ മനോഭാവത്തോടു കൂടി അതിനെ എടുക്കണം. കാര്യം ഈശ്വരനാണ് എന്ത് പ്രവർത്തിക്കും നമുക്ക് ഫലം തരുന്നത് ഈശ്വരനാണ്. നമ്മൾ നിശ്ചയിക്കും എനിക്കിത് ചെയ്താൽ അത് കിട്ടും, അത് ചെയ്താൽ ഇൻ വേറൊന്ന് കിട്ടുന്നു. പക്ഷേ ഭഗവാൻ അവിടെ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടാവും, അതേ നടക്കൂ എന്നിവിടെ അക്രൂരര് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം മനുഷ്യര് ഈശ്വര സങ്കല്പങ്ങൾക്കെതിരായിട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈശ്വര സഹായം കൊണ്ട് ചിലപ്പോൾ അതിന് ഉദ്ദേശിക്കുന്ന ഫലം കിട്ടിയെന്ന് വരാം, ചിലപ്പോൾ കിട്ടിയില്ല എന്നും വരാം. ഇതൊക്കെ നമ്മൾ നമ്മളടക്കമുള്ള എല്ലാവരുടെയും കാര്യങ്ങളാണ്. എന്തായാലും അങ്ങ് പറഞ്ഞതൊക്കെ ഞാൻ അനുസരിച്ചോളാം എന്ന് പറഞ്ഞു. അവിടെ ശ്രീ ശുകബ്രഹ്മർഷി അവസാനം പറയണു, കംസൻ ഇങ്ങനെ ഓരോരുത്തർക്കും വേണ്ടതായിട്ടുള്ള കൽപ്പനകളൊക്കെ വേണ്ട പോലെ തന്നെ കൊടുത്തതിന് ശേഷം സ്വന്തം ഗൃഹത്തിലേക്കും അക്രൂരർ അക്രൂരരുടെ ഗൃഹത്തിലേക്കും പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ചെറിയ അധ്യായം ഇവിടെ സമർപ്പിക്കുന്നത്. ബാക്കിയുള്ളത് ആ പിന്നീടുള്ള കാര്യങ്ങളൊക്കെ അടുത്ത അധ്യായങ്ങളിൽ നമുക്ക് കേൾക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.